Hello friends, welcome to my channel. ഇപ്പോൾ ഓണമൊക്കെ വരാറായി. അപ്പോൾ ഞാൻ ഒരു നാല് ഏത്തക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതാണ്, അപ്പം നല്ല വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ശർക്കര വരട്ടി ഉണ്ടാക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെത്തിക്കളയല്ല, ഉടച്ചെടുക്കാം. അപ്പം ഞാൻ വാഴയ്ക്കയുടെ മുകളിലും താഴെയും കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കത്തി വെച്ചിങ്ങനെ വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും, ഇളവി വരും. അപ്പോൾ ഇതുപോലെ ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ടാൽ അതിൻ്റെ കറ മാറിക്കിട്ടും. അപ്പം ഞാൻ കഞ്ഞിവെള്ളം ഇല്ല, അപ്പോൾ അതുകൊണ്ട് പച്ചവെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അപ്പം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉടച്ചെടുക്കണം. എന്നിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള വാഴയ്ക്ക് ഇതുപോലെ ഉടച്ചെടുത്തിട്ട് വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാൻ വാഴയ്ക്ക തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം കൈകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നടുക്ക് വെച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തീരെ തിന്നായിട്ടല്ല, ചിപ്സ് ഉണ്ടാക്കുന്നത് പോലെയല്ല, കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതേപോലെ കട്ട് ചെയ്യണം. ഇത്രയും തിക്നെസ്സിൽ കട്ട് ചെയ്യണം. ഇനി ഇതിനെ വെള്ളത്തിൽ തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടതിന് ശേഷം വീണ്ടും ഒരു രണ്ട് പ്രാവശ്യം കൂടെ കൈ വെച്ച് നന്നായിട്ട് കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തക്കായ നന്നായിട്ട് വെള്ളമൊക്കെ വാർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും, അല്ലെങ്കിൽ സൺഫ്ലവറിൽ ചെയ്താലും മതിയാവും. എണ്ണ ചൂടായിട്ട് വരട്ടെ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടാവണം. ചൂടായ എണ്ണയിലാട്ട് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എല്ലാം കുറച്ച് ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വേവിച്ചെടുക്കാം. ഫുള്ളും ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കരുത്. ഒരു അഞ്ച് മിനിറ്റിനകം, ഒരു നാലഞ്ച് മിനിറ്റ് നാല് മിനിറ്റൊക്കെ മതിയാവും ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേവിക്കണം, അല്ലെങ്കിൽ അകം വേവത്തില്ല. ഇപ്പോൾ കായ വറക്കാനിട്ടിട്ട് ഒരു നാല് മിനിറ്റെല്ലാം ആയിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയത്തിനും ലോ ഫ്ലെയിമിനും ഇടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറു തീയിൽ കിടന്ന് ഇത് വെന്ത് വരണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് കുറച്ച് സമയമാവും, കാരണം കുറച്ച് തിക്കായിട്ടുള്ളതാണല്ലോ ഇത്. അപ്പോൾ സ്ലോ കുക്കിൽ തന്നെ ചെയ്തെടുക്കണം.
അപ്പോൾ ഇത് റെഡിയാവും ഇട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനൊരു ഇത് ഇരുന്നൂറ് ഗ്രാം ശർക്കര വരത്തില്ല, ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര വരും. ഇത്രയും ഈ ശർക്കരയെ കുറച്ച് പൊട്ടിച്ചിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, അധികം വെള്ളം വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളമോ അര ഗ്ലാസ് വെള്ളത്തിനകം മതി. വെള്ളം കൂടെ ഒഴിച്ചിട്ട് പിന്നെ ഇതിനെ ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചെടുത്ത് വയ്ക്കാം. അങ്ങനെ ശർക്കരയും ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ടായിട്ടുണ്ട്. ഇപ്പം നല്ല വിളഞ്ഞ ഏത്തക്കായാണെങ്കിൽ, എൻ്റെ കയ്യിലുള്ളത് ചെറിയ ഏത്തക്കായാണെങ്കിൽ നല്ല വിളഞ്ഞതാണ്. അപ്പോൾ നല്ല വിളഞ്ഞ ഏത്തക്കായാകുമ്പോൾ ഇത് അതിൽ നാച്ചുറലായിട്ടൊരു മഞ്ഞ കളർ കിട്ടും. ഇപ്പോൾ ഈ ഒരു മുക്കാൽ പരുവലായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് ഏതാണ്ട് റെഡി ചിപ്സ് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് വെള്ളം തളിച്ച് കൊടുക്കും. ഇപ്പോൾ ഇതിൽ ഉപ്പ് വെള്ളം തളിക്കേണ്ട, വെറും പച്ചവെള്ളം കുറച്ച് തളിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് വേണം പച്ചവെള്ളം തളിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ നല്ല ഒരു സൗണ്ട് വരും. അപ്പോൾ ഇനി ഈ പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൗണ്ട് ചേഞ്ച് ആവും. അപ്പോൾ ഈ ഈ സൗണ്ട് ഒന്ന് കുറയണം. ഈ പത പച്ചവെള്ളം നമ്മൾ ചേർത്തിട്ടുള്ളതിൻ്റെ പച്ചവെള്ളത്തിൻ്റെ പത ഒന്ന് അടങ്ങി വരണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് വേണം പച്ചവെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. ഇതിലെന്തെങ്കിലും പൊടിയോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറി കിട്ടാൻ വേണ്ടിയിട്ട് അരിച്ചെടുക്കണം. ഇതൊരു നൂറ്റമ്പത് ഗ്രാം ശർക്കര, ഞാൻ നേരത്തെ എടുത്തതിനും ഒരു പീസ് ചെറിയൊരു പീസ് മാറ്റിയിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് ശർക്കര നൂറ്റമ്പത് ഗ്രാമിനകമേ കാണുള്ളൂ. കുറച്ച് നമ്മളതിൽ കായ കുറച്ചല്ലേ ഉള്ളൂ വറുത്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര തന്നെ വരും. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അരിച്ച് ഇതേ ഇതിനെ ക്ലീൻ ചെയ്തിട്ട് ഇതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റെല്ലാം ആയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ പതയെല്ലാം ഒന്ന് അടങ്ങി ഏതാണ്ട് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഇത് കറക്റ്റായിട്ട് വരണം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ വച്ചിരിക്കാം. അപ്പം ഫ്ലെയിം ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. ഇങ്ങനെ കിലി കിലി കില അങ്ങനെ ഒരു സൗണ്ട് വരും. വേണമെങ്കിൽ ഒരെണ്ണം പുറത്തെടുത്ത് വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഏതാണ്ടായി വരുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അരിപ്പിൽ കൂടെ ഫുള്ള് ഇതിനെ അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ എണ്ണയിൽ നിന്ന് ഇത് കോരി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാം. അപ്പോൾ ഇത് നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് ഇടുമ്പോഴും എടുക്കുമ്പോഴും ഫ്ലെയിം ഹൈയിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. ഇനി ഇതിനെ തണുത്തതിന് ശേഷമേ നമുക്ക് ശർക്കര പാനിയിൽ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിനെ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിൽ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ശർക്കര പാനിയിൽ ഇടാൻ പാടുള്ളൂ.
ഞാൻ ഒരു പരന്ന പാത്രത്തിലിട്ടിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫാനിൻ്റെ മൂട്ടിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പം ഞാൻ ശർക്കര പാനി കാച്ചിയിട്ട് വീണ്ടും അരിച്ച് ആ പാത്രത്തിൽ തന്നെ, ആ പാത്രം കഴുകിയിട്ട് ആ പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരു നൂൽ കൺസിസ്റ്റൻസിയിൽ വരണം. നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു നൂൽ കൺസിസ്റ്റൻസിയിൽ വരണം. അപ്പോൾ അതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ചുകൂടെ വെള്ളം വറ്റി വരാനുണ്ട്. ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും പഞ്ചസാര കൂടെ ഈ ശർക്കര പാനിയിൽ ചേർന്ന് വരുമ്പോഴത്തേക്ക്. ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ചുക്കും ഒരു മൂന്നാല് ഏലക്കയും ഒരല്പം പഞ്ചസാരയിൽ കൂടെ ചേർത്ത് പൊടിച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ഇത് ഒരു നൂൽ കൺസിസ്റ്റൻസിയുടെ പാ പാകമായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല ചൂടാണ്. ഇതുപോലെ ഒരു നൂലിങ്ങനെ വിട്ടു വരും, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കറക്റ്റ് പരുവമാണ്. ഇനി ഇപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ചുക്കും ഞാൻ കുറച്ച് ചുക്കും ഒരു അഞ്ച് ഏലക്കയും ഒരല്പം പഞ്ചസാര കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഇതേ ചൂടിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഏത്തക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. ഇത് തണുത്ത് വരുംതോറും ഇതിൽ ശർക്കര പാനി പിടിച്ച് വരും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും ഇത് ഒരു നൂൽ പരുവത്തിലാണ് ഇങ്ങനെ വരുന്നതെന്ന്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നൂല് നൂലായിട്ട് വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, കുറച്ച് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെല്ലാം ശർക്കര പാനി എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നല്ലൊരു കോട്ടിങ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. പക്ഷേ എനിക്കിതിൽ കുറച്ച് അരിപ്പൊടി കൂടെ, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഈ കുറച്ചുകൂടെ ആ പൊടി കഴി നമ്മൾ ഇതിനെ മിക്സ് ചെയ്തിട്ട് പൊടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിൽ ഏലക്കയും ചുക്കും കൂടെയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചില കല്യാണ വീടുകളിൽ നിന്നൊക്കെ ഉപ്പേരി കഴിക്കുമ്പോഴത്തേക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ കൂടെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ ജീരകം ചേർക്കാറില്ല. കുറച്ച് വറുത്ത അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ശർക്കര വരട്ടി അല്ലെങ്കിൽ ശർക്കര ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് ഓരോ നാട്ടിലും ചിലർ ഏത്ത കായ വരട്ടി എന്ന് പറയും. അപ്പം ഇത് തണുത്തതിന് ശേഷം ഇത് ഓണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പുറത്ത് വെച്ചിരുന്നാൽ ഇപ്പോഴേ എല്ലാവരും കൂടെ കഴിച്ച് തീർക്കും. അപ്പോൾ ഇത് ഒന്നും ഒന്നിനൊന്നും ഒട്ടിയിട്ടില്ല, എല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇത് ബാലൻസ് വന്നിട്ട് ഈ ഈ പൊടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഈ അരിപ്പൊടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. തണുത്തതിന് ശേഷം ഒരു ബോക്സിൽ അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ട് എടുക്കാം. tasty ആയിട്ടുള്ള ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഓണത്തിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കി എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.